സംസ്ഥാനത്തെ kseb ഉപയോക്താക്കളിൽ നിന്ന് സ്വീകരിച്ചിട്ടുള്ള സെക്യൂരിറ്റി ഡെപ്പോസിറ്റിന് 6.75% നിരക്കിൽ പലിശ ലഭിക്കുമെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി അറിയിച്ചു. എല്ലാ ഉപയോക്താക്കളുടെയും മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിലെ ബില്ലിൽ കുറവ് ചെയ്താണ് പലിശ തുക നൽകുകയെന്ന് മന്ത്രി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കി. 600 രൂപയാണ് സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് തുകയെങ്കിൽ പലിശയായി 41 രൂപ കിട്ടും. ഇത് കണക്കാക്കുന്ന തുക ജൂൺ, ജൂലൈ മാസത്തിലെ വൈദ്യുതി ബില്ലിൽ അഡ്ജസ്റ്റ്മെന്റായി കാണിച്ചു കുറയ്ക്കും. ബാക്കി തുകയെ അടയ്ക്കാനുള്ള തുകയായി ബില്ലിൽ കാണിക്കുകയുള്ളൂ, മന്ത്രി പോസ്റ്റിൽ വ്യക്തമാക്കി. kseb ഉപയോക്താക്കളിൽ നിന്ന് സ്വീകരിച്ചിട്ടുള്ള സെക്യൂരിറ്റി ഡെപ്പോസിറ്റിന് 6.75% നിരക്കിൽ പലിശ ലഭിക്കും. ഇത് KSEBയുടെ എല്ലാ ഉപയോക്താക്കൾക്കും മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിലെ ബില്ലിൽ കുറവ് ചെയ്ത് നൽകും. നാം വൈദ്യുതി കണക്ഷൻ എടുക്കുമ്പോൾ കണക്ട് ലോഡ് അനുസരിച്ചും താരിഫ് കാറ്റഗറി അനുസരിച്ചും ക്യാഷ് ഡെപ്പോസിറ്റ് അടയ്ക്കാറുണ്ട്. ഇലക്ട്രിസിറ്റി സപ്ലൈ കോഡിലെ ചട്ടം 67(6) പറഞ്ഞിരിക്കുന്നത് പ്രകാരം ഈ തുക ദ്വൈമാസ ബില്ല് നൽകപ്പെടുന്ന ഉപയോക്താവിന് ശരാശരി പ്രതിമാസ ബില്ലിന്റെ 3 ഇരട്ടിയാണ്. മാസ ബില്ലാണെങ്കിൽ 2 ഇരട്ടി. ഈ തുകയ്ക്ക് KSEBയിൽ ഓരോ സാമ്പത്തിക വർഷവും ആ വർഷം ഏപ്രിൽ 1-ാം തീയതി നിലനിന്ന ബാങ്ക് പലിശ നിരക്കിൽ നൽകുന്നുണ്ട്. 2023-24 6.75% പലിശ നിരക്ക്. ഉദാഹരണം, 600 രൂപയാണ് സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് തുകയെങ്കിൽ പലിശ 41 രൂപ കിട്ടും. ഇത് കണക്കാക്കുന്ന തുക ജൂൺ, ജൂലൈ മാസത്തിലെ വൈദ്യുതി ബില്ലിൽ അഡ്ജസ്റ്റ്മെന്റായി കാണിച്ച് കുറയ്ക്കും. ബാക്കി തുകയെ അടയ്ക്കാനുള്ള തുകയായി ബില്ലിൽ കാണിക്കുകയുള്ളൂ, മന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. അതേസമയം കുറഞ്ഞ ചെലവിൽ ചെറുകിട ജലവൈദ്യുത പദ്ധതികൾ സ്ഥാപിക്കുന്നതിന് പുതിയ സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുക്കാൻ kseb രംഗത്ത്. ചെറുകിട വൈദ്യുതി പദ്ധതികൾ നിർമ്മിക്കുന്നതിനുള്ള ചെലവിന്റെ പരിധി നിലവിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തടസ്സമായ സാഹചര്യത്തിലാണ് ഇത്തരമൊരു ആശയവുമായി മുന്നോട്ട് വരാൻ KSEBയെ പ്രേരിപ്പിച്ചത്. 5 മെഗാവാട്ട് ജലവൈദ്യുതി പദ്ധതിക്ക് 7.8 കോടിയും 5-ന് മുകളിലുള്ളവയ്ക്ക് 9 കോടിയുമാണ് സംസ്ഥാന റെഗുലേറ്ററി കമ്മിറ്റി നിർമ്മാണ ചെലവിനുള്ള പരിധി നിശ്ചയിച്ചിരിക്കുന്നത്. എന്നാൽ 1 മെഗാവാട്ട് ജലവൈദ്യുത പദ്ധതി നിർമ്മിക്കാൻ 13 കോടി രൂപയോളം മുതൽ 15 കോടി രൂപയോളം വരെ ചെലവ് വരുമെന്നാണ് KSEBയുടെ പഠനം വ്യക്തമാക്കുന്നത്. റെഗുലേറ്ററി കമ്മിറ്റി നിശ്ചയിച്ച പരിധിക്കുള്ളിൽ പദ്ധതികൾ നടപ്പാക്കാനാവാത്ത സാഹചര്യം മറികടക്കുന്നതിന് വേണ്ടിയാണ് കുറഞ്ഞ ചെലവിൽ വൈദ്യുതി പദ്ധതി നിർമ്മിക്കാൻ സാധ്യമാകൂവെന്ന് ആലോചിച്ചതെന്ന് kseb അധികൃതർ പറഞ്ഞു. ഇതിനായി ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് പരിശീലനം നേടിയ എഞ്ചിനീയർമാർ ഉൾക്കൊള്ളുന്ന 10 അംഗ സമിതിക്ക് രൂപം നൽകിയിട്ടുണ്ട്. ഈ സമിതി ചെലവ് കുറഞ്ഞ ജലവൈദ്യുത പദ്ധതികൾ നിർമ്മിക്കുന്നതിനുള്ള ആസൂത്രണം, ഡിസൈൻ, നിർമ്മാണ രീതികൾ, ചെലവ് കുറയ്ക്കാൻ സഹായിക്കുന്ന ഇതര വസ്തുക്കളുടെ ഉപയോഗം എന്നിവയെക്കുറിച്ച് പഠനം നടത്തി KSEBക്ക് റിപ്പോർട്ട് സമർപ്പിക്കും. 25 മെഗാവാട്ട് വരെ ശേഷിയുള്ള പദ്ധതികളിലെല്ലാം ചെറുകിട ജലവൈദ്യുത പദ്ധതിയുടെ പട്ടികയിലാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് 40ഓളം നദികളിൽ ചെറുകിട ജലവൈദ്യുത പദ്ധതികൾക്ക് സാധ്യതയുണ്ടെങ്കിലും നിലവിൽ നിർമ്മാണ ചെലവ് KSEBയെ വെട്ടിലാക്കിയിരിക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് പുതിയ സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുക്കുവാൻ പ്രേരിപ്പിച്ചതെന്ന് kseb അധികൃതർ വ്യക്തമാക്കി. ഇതിനു പുറമെ സ്വകാര്യ സംരംഭങ്ങളിലൂടെ ചെറുകിട ജലവൈദ്യുത പദ്ധതി നടപ്പാക്കുമെന്ന കാര്യവും പരിഗണനയിലുണ്ട്. സ്വകാര്യ സംരംഭകരെ ആകർഷിക്കുവാൻ പറ്റിയ തരത്തിൽ ചെറുകിട ജലവൈദ്യുത പദ്ധതികൾ ക്രമപ്പെടുത്തും. ഇവയുടെ വിശദ പദ്ധതി രേഖയും തയ്യാറാക്കും. എത്രമാത്രം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയും മഴയുടെയും വെള്ളത്തിന്റെയും സാധ്യത എത്ര, എത്ര മാസം ഉൽപാദനം നടത്താനാകും, ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി വാങ്ങുന്നതിനുള്ള ഉറപ്പ് തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം സംരംഭകരെ അറിയിക്കും. ഇതിനൊപ്പം ടൂറിസം, കൃഷി തുടങ്ങിയ അനുബന്ധ സാധ്യതകളും വിശദമാക്കും. നിലവിൽ സംസ്ഥാനത്ത് 7 സ്വകാര്യ ജലവൈദ്യുത നിലയങ്ങളുണ്ട്. ഇവയിൽ നിന്ന് 45.5 മെഗാവാട്ട് വൈദ്യുതി kseb വാങ്ങുന്നുണ്ട്. ഇതിന്റെ വിപുലീകരണത്തിന് സഹായം നൽകുന്നതിന് പുറമെയാണ് പുതിയ നിലയങ്ങൾ തുറക്കാൻ സൗകര്യമൊരുക്കുന്നത്. News desk, Keralakaumudi.